NASA ഗവേഷകർ പുതിയൊരു പരീക്ഷണത്തിനൊരുങ്ങുകയാണ്. ഇന്നുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു പരീക്ഷണം. ജീവന്റെ തുടിപ്പ് ജലത്തിലായിരുന്നു എന്ന് ശാസ്ത്രലോകം തെളിയിച്ചിട്ടുള്ളതാണ്. 400 കോടി വർഷങ്ങൾക്ക് മുൻപ് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ജീവിച്ചിരുന്ന ജീവികളെക്കുറിച്ച് പഠിക്കുകയാണ് NASA ഗവേഷകരുടെ പുതിയ ലക്ഷ്യം. അതിനായി സമുദ്രാന്തർഭാഗം അതുപോലെ ലാബിൽ പുനർനിർമ്മിക്കാനൊരുങ്ങുകയാണ് NASA ഗവേഷകർ. നാസയുടെ കാലിഫോർണിയയിലുള്ള ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് സമുദ്രാന്തർഭാഗത്തിന്റെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കുന്നത്. സമുദ്രാന്തർഭാഗത്ത് ജീവികൾ എങ്ങനെ കഴിയുന്നു എന്ന് കണ്ടെത്താനായാൽ അത് ജീവന്റെ ഉത്ഭവ രഹസ്യത്തിലേക്ക് വഴി തുറക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. സമുദ്രത്തിനടിത്തട്ടിൽ ജലതാപ വിള്ളലുകൾ ഉണ്ട്. ഭൂമിക്കടിയിലെ ചൂടുവെള്ളവും സമുദ്രത്തിലെ തണുത്ത ജലവും തമ്മിൽ ലയിക്കുന്നത് ഈ ജലതാപ വിള്ളലുകളിലൂടെയാണ്. സമുദ്രത്തിലെ ജീവന്റെ തുടിപ്പുകളുടെ ഉദയം ഇവിടെ നിന്നാണെന്ന് ഗവേഷകർ കരുതുന്നു. എന്തായാലും നാസയുടെ പുതിയ പരീക്ഷണം വിജയം കാണും എന്നു തന്നെ പ്രതീക്ഷിക്കാം.